നമസ്കാരം. ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടു വട്ടവും കേരളത്തിൽ ഭരണം നടത്തുന്നത് മുഖ്യമന്ത്രി ബഹുമാന്യനായ പിണറായി വിജയന്റെ നേതൃത്വത്തിലാണ്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഭരണം തുടങ്ങിയിട്ട് ഏതാണ്ട് പത്ത് വർഷക്കാലം കഴിയുന്നു. പിണറായി വിജയന്റെ ഭരണം തീരുവാൻ ഏഴോ എട്ടോ മാസം മാത്രമാണ് കഷ്ടി ബാക്കിയുള്ളത്. ഈ അവസരത്തിൽ കേരളത്തിൽ പ്രത്യേകിച്ച് ഇടതുമുന്നണിയിൽ വിവാദ കോലാഹലങ്ങൾ ഒഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. അവസാനം സി പി എമ്മിനകത്തും സി പി ഐക്കകത്തും സംഘർഷപൂരിതമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഉടലെടുത്ത വിവാദം പി എം ശ്രീ പദ്ധതിയാണ്. കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കുന്നതിനെ ചൊല്ലിയാണ് ഇപ്പോൾ വിവാദം ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും രഹസ്യ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം കേരളത്തിലെ വിദ്യാഭ്യാസ ഡയറക്ടറായ വാസുകിയെ കൊണ്ട് പി എം ശ്രീ പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കുന്നതിനുള്ള ധാരണാപത്രം ഒപ്പുവയ്പ്പിക്കുകയായിരുന്നു. എന്നാൽ ഈ ധാരണാപത്രം ഒപ്പുവയ്പ്പിച്ചതിന് പിന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലോ മന്ത്രിസഭയിലോ യാതൊരു തരത്തിലുള്ള കൂടിയാലോചനകൾ നടത്തിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഘടകകക്ഷികൾ ആരുമായി പോലും മുഖ്യമന്ത്രി പിണറായി വിജയനോ ഇടതുപക്ഷത്തിന്റെ സാരഥികളോ ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. കേന്ദ്രത്തിന്റെ, പ്രത്യേകിച്ച് ആർ എസ് എസിന്റെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ വിദ്യാഭ്യാസ സമ്പ്രദായം കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കുകയാണെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മതേതര നിലപാടുകൾക്ക് വിരുദ്ധമാണ്, ഇടതുപക്ഷ നയങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സി പി ഐ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും എതിരെ ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീട് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറണം എന്നുള്ള നിലപാടുമായി സി പി ഐ കടുത്ത വാശിയോടുകൂടി നിലകൊണ്ടപ്പോൾ തിരുവായ്ക്കെതിർവായില്ലാതെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവെന്ന വിശേഷണമുണ്ടായിരുന്ന പിണറായി വിജയന് മുട്ടുമടക്കി കൊമ്പുകുത്തേണ്ട അവസ്ഥയായിരുന്നു സി പി ഐയുടെ മുന്നിൽ. ഇത്തരം വിവാദ കോലാഹലങ്ങൾ മുന്നേറുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കോലാഹലങ്ങൾ, മുന്നൊരുക്കങ്ങൾ നടക്കുന്നത്. ഈ അവസരത്തിൽ പാർട്ടിയിലും മുന്നണിയിലും ഏതെങ്കിലും തരത്തിൽ അസ്വാരസ്യം ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ തലവേദന തന്നെ സൃഷ്ടിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിരക്കാത്ത രീതിയിൽ മുഖ്യമന്ത്രി തന്റെ വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതായത് തന്റെ പേരിൽ താൻ പ്രതിയായിരിക്കുന്ന സുപ്രീം കോടതിയിലെ ഏതാണ്ട് മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികം മാറ്റിവെച്ച ലാവലിൻ കേസിൽ നിന്ന് തടിയൂരുന്നതിന് വേണ്ടി തന്റെ മകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുന്ന സി എം ആർ എൽ കരിമണൽ കമ്പനിയുമായി നടക്കുന്ന കരിമണൽ ഖനന വിവാദവുമായി ബന്ധപ്പെട്ട് മാസപ്പടി വാങ്ങി എന്നുള്ള കേസിൽ നിന്നും മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി മകനെതിരെ നടക്കുന്നു എന്ന് പറയപ്പെടുന്ന ഇ ഡി വിവാദത്തിൽ നിന്നുമെല്ലാം തലയൂരുന്നതിന് വേണ്ടി തന്റെയും തന്റെ കുടുംബത്തിന്റെയും കേസുകൾ ഒഴിവാക്കി സ്വസ്ഥമാകുന്നതിന് വേണ്ടി കേവലം ഇനി ഭരണത്തിൽ നിന്നൊഴിയാൻ എട്ടോ ഏഴോ മാസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇനിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഭരണത്തിലെത്തുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക നിലനിൽക്കുമ്പോൾ തന്റെ കുടുംബം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി കേസിന്റെ നൂലാമാലകളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയിൽ നിന്നും ബി ജെ പിയിൽ നിന്നും സംരക്ഷണം ഏറ്റുവാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അവരിൽ നിന്നും ഏത് വിധേനയും എപ്പോഴും ഒരു സംരക്ഷണം തന്റെ കുടുംബത്തിന് കിട്ടണം എന്നുള്ള താല്പര്യപ്രകാരം തന്റെ മകൾ പെട്ടിരിക്കുന്ന മാസപ്പടി വിവാദത്തിൽ നിന്നും സീരിയസ് ബോർഡ് അന്വേഷിക്കുന്ന ആ കേസിൽ നിന്നും മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി, ലാവലിൻ കേസിൽ നിന്നും തലയൂരുന്നതിന് വേണ്ടി, മകന്റെ ഇ ഡി വിവാദത്തിൽ നിന്നും ഒഴിയുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങളെ ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിക്കൊടുത്തത് എന്നാണ് കേരളത്തിലെ ഇടതുപക്ഷ ചിന്താഗതിക്കാരെല്ലാവരും പി എം ശ്രീ പദ്ധതിയുമായി സഹകരിച്ചു പോകുവാനുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താല്പര്യത്തെ വിശേഷിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. മുഖ്യമന്ത്രി ഇടതുപക്ഷത്തിന്റെ നയങ്ങളെ വിസ്മരിച്ചുകൊണ്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയത്. എസ് എസ് കെ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവച്ചത് എന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി പറയുമ്പോൾ എസ് എസ് കെ പദ്ധതി പ്രകാരമുള്ള ഫണ്ട് കിട്ടുന്നത് കേരളത്തിന്റെ അർഹതപ്പെട്ട ഫണ്ടാണ്, അതൊരു കാരണവശാലും ഔദാര്യമല്ല എന്നാണ് സി പി ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വം പറഞ്ഞത്. എന്നാൽ ബിനോയ് വിശ്വത്തിനെതിരെ കടുത്ത നടപടികളുമായി പരാമർശങ്ങളുമായി തന്നെയാണ് ശിവൻകുട്ടി തന്റെ വീട്ടിൽ പത്രസമ്മേളനം വിളിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് നിൽക്കുന്നതിനാൽ താൻ ബിനോയ് വിശ്വത്തിനെതിരെയും സി പി ഐക്കെതിരെയും ഒന്നും സംസാരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നെ, അതായത് ശിവൻകുട്ടിയെ സി പി ഐ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ട എന്ന് തന്നെയാണ് ശിവൻകുട്ടി പറഞ്ഞത്. ശിവൻകുട്ടിയുടെ ഈ പ്രസ്താവന മാധ്യമങ്ങൾ സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ശിവൻകുട്ടി എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, നല്ലൊരു മന്ത്രിയാണ്, നല്ല രാഷ്ട്രീയ നേതാവാണ്, രാഷ്ട്രീയം നന്നായി പഠിച്ചിട്ടുള്ള ആളാണ്, അതുകൊണ്ട് പി എം ശ്രീ പദ്ധതിയുടെ സവിശേഷതകൾ ഒരു കാരണവശാലും ഞാൻ ശിവൻകുട്ടിയെ പഠിപ്പിക്കാൻ ഒരുങ്ങുന്നില്ല, അത് ശിവൻകുട്ടിയെ പഠിപ്പിക്കാൻ സി പി ഐയുടെ ആവശ്യമില്ല, ഞാൻ സി പി ഐയുടെ നേതാവാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. സി പി എമ്മിലെ നേതാക്കളായ എം എ ബേബിയോ, അതായത് സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ എം എ ബേബിയോ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടിയെ പി എം ശ്രീ പദ്ധതിയുടെ മേന്മകളും അല്ലെങ്കിൽ നേട്ടങ്ങളും കോട്ടങ്ങളുമൊക്കെ പഠിപ്പിക്കട്ടെ, അതിന് ഞാൻ ആളല്ല എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ഒരു കാരണവശാലും ശിവൻകുട്ടിയെ പഠിപ്പിക്കാൻ ഞാൻ ആളല്ല, എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രകോപനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുവാനോ പ്രകോപിപ്പിക്കുവാനോ ഞാൻ തയ്യാറല്ല. ഞാൻ പ്രകോപിതനാകുവാനോ അല്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിലെ ആരെയെങ്കിലും, പ്രത്യേകിച്ച് ശിവൻകുട്ടിയെ പോലുള്ള നല്ലൊരു സുഹൃത്തിന്റെ രാഷ്ട്രീയക്കാരനെ, നല്ലൊരു മന്ത്രിയെ പ്രകോപിപ്പിക്കുവാനോ താൻ തയ്യാറില്ല എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ശിവൻകുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അത്രയും നല്ലത് എന്ന് തന്നെയാണ് ഒരു താക്കീതിന്റെ സ്വരത്തിൽ എം എ ബേബിക്കും എം വി ഗോവിന്ദനും ബിനോയ് വിശ്വം മുന്നറിയിപ്പ് നൽകിയത്. മുന്നണിയുടെ കെട്ടുറപ്പിന് ഇത് തന്നെയാണ് നല്ലത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങൾ എന്നെ ആരും പഠിപ്പിക്കണ്ട, ശിവൻകുട്ടിയെ അത് ഞാനായി പഠിപ്പിക്കുന്നില്ല, നിങ്ങളായി പഠിപ്പിക്കുകയാണെങ്കിൽ, അതായത് എം വി ഗോവിന്ദനോ എം എ ബേബിയുമായി അത് പഠിപ്പിക്കുകയാണെങ്കിൽ നല്ലത് എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം തുറന്നടിച്ചത്. ബിനോയ് വിശ്വം മാധ്യമങ്ങൾക്ക് മുന്നിൽ ശിവൻകുട്ടിയെക്കുറിച്ചും പി എം ശ്രീ പദ്ധതിയെക്കുറിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയങ്ങൾ മറന്നുകൊണ്ട് മുഖ്യമന്ത്രി പി എം ശ്രീ പദ്ധതി നടപ്പാക്കുവാൻ വേണ്ടി നരേന്ദ്രമോദിയും അമിത്ഷായുമായി ചർച്ച ചെയ്തതിനെക്കുറിച്ചുമെല്ലാം വിശദമായി പ്രതിപാദിച്ചതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കാരണമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറിയാണ്.
പ്രകോപനമുണ്ടാക്കാനോ പ്രകോപിതനാകാനോ ഞാനില്ല. അതിന് എൻ്റെ രാഷ്ട്രീയ ബോധം എന്നെ അനുവദിക്കുന്നില്ല. ആ രാഷ്ട്രീയ ബോധം എല്ലാവർക്കും വേണം. അതാണ് എൽ ഡി എഫിൻ്റെ കൈമുതൽ, അതാണ് അതിൻ്റെ കരുത്ത്. സി പി ഐക്ക് ആ രാഷ്ട്രീയ ബോധമുണ്ട്. പി എം സിയെ സംബന്ധിച്ച് സഖാവ് ശിവൻകുട്ടിയെ എന്തെങ്കിലും പഠിപ്പിക്കാൻ ഞാൻ ആളല്ല. പി എം സിയെ സംബന്ധിച്ചുള്ള ലെഫ്റ്റ് രാഷ്ട്രീയം, ഇടതുപക്ഷ രാഷ്ട്രീയം എന്താണെന്ന് ശിവൻകുട്ടിയെ പഠിപ്പിക്കാൻ എന്നേക്കാളും എന്തുകൊണ്ടും അർഹരും അവകാശമുള്ളവരും സഖാവ് എം എ ബേബിയും സഖാവ് ഗോവിന്ദൻ മാഷുമാണ്.
Hello
അവർ പഠിപ്പിക്കട്ടെ.
hello
P M C എന്ന പദ്ധതി N E പിയുമായിട്ട് കൂട്ടിയിണക്കപ്പെട്ട ഒന്ന്, R S എസിൻ്റെ വിദ്യാഭ്യാസ അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു നീക്കം, അതിനെപ്പറ്റിയുള്ള ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ശരി എന്താണെന്ന് ഞാൻ പഠിപ്പിക്കുന്നില്ല.
hello hello
പക്ഷേ അത് പഠിപ്പിക്കാൻ സി പി എമ്മിൻ്റെ നേതാക്കൾ ഈ നാട്ടിലുണ്ട്. അതവർ ചെയ്യും എന്നൊന്നും ഞാൻ പറയില്ല.
ശിവൻകുട്ടിക്ക് രാഷ്ട്രീയ ബോധമില്ല.
ശിവൻകുട്ടിക്ക് നല്ല രാഷ്ട്രീയ ബോധമുണ്ട്. ശിവൻകുട്ടി നല്ല രാഷ്ട്രീയ നേതാവാണ്. ശിവൻകുട്ടി മാന്യ സുഹൃത്താണ്. ശിവൻകുട്ടി സി പി എം നേതാവാണ്. ശിവൻകുട്ടി ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രിയാണ്. എല്ലാമാണ്. ശിവൻകുട്ടിക്ക് നല്ല രാഷ്ട്രീയ ബോധമുണ്ട്. ഒരു ഒരു കാരണവശാലും ശിവൻകുട്ടിയെ ചെറുതാക്കാൻ ഞാനില്ല.
ഫണ്ട് നഷ്ടപ്പെട്ടാൽ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രിക്കില്ലെന്നാണ് വി ശിവൻകുട്ടി പറയുന്നത്.
ശിവൻകുട്ടിയോട് ഞാൻ എന്താ പറയേണ്ടത്? പി എം സിയും സമഗ്ര ശിക്ഷാ കേരളയും രണ്ടും ഒന്നല്ല. രണ്ടും തമ്മിൽ കൂട്ടിക്കെട്ടുന്നത് ബി ജെ പി രാഷ്ട്രീയമാണ്. അതല്ല നമ്മുടെ രാഷ്ട്രീയം. എൽ ഡി എഫ് രാഷ്ട്രീയം അതല്ല.
body
right to education ആക്ടിൻ്റെ വെളിച്ചത്തിൽ S S K fund കിട്ടാൻ നമുക്ക് അവകാശമുണ്ട് എന്നതാണ് സി പി ഐയുടെ നിലപാട്.
language
സി പി ഐയുടെ നിലപാടായിരിക്കും എൽ ഡി എഫിനും അതായിരിക്കും സ്വീകാര്യം. എന്തായാലും സി പി എമ്മിന് അത് മനസ്സിലാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
കേരളത്തിന് അവകാശമില്ല.
എസ് എസ് കെയും പി എം സിയും കൂടെ കൂട്ടിക്കെട്ടിക്കൊണ്ട് ആ ന്യായം പറഞ്ഞ് അവകാശപ്പെട്ട എസ് എസ് കെ ഫണ്ട് തട്ടിപ്പറിക്കാൻ കേന്ദ്രം ശ്രമിച്ചാൽ ഇടതുപക്ഷം അതിനെ രാഷ്ട്രീയമായി അതുപോലെ തന്നെ നിയമപരമായി നേരിട്ടേ തീരൂ. ആ രാഷ്ട്രീയം എൽ ഡി എഫിനുണ്ട്. ആ രാഷ്ട്രീയം ശിവൻകുട്ടിക്ക് എന്തായാലും ബോധ്യപ്പെടും.
ഈ എൽ ഡി എഫിന്റെ ഈ രാഷ്ട്രീയ വിജയം എന്ന് അവകാശപ്പെടുന്നത് ശരിയല്ല എന്നാണ് ശിവൻകുട്ടി പറയുന്നത്. രാഷ്ട്രീയ വിജയം അങ്ങനെ വിജയം ആർക്കാണെന്ന് പറയാൻ കഴിയുന്ന കാര്യമല്ല ഇത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, പലവട്ടം എന്നോട് നിങ്ങൾ ചോദിച്ചു, നിങ്ങളെല്ലാം ചോദിച്ചു, ഈ വിജയം സി പി ഐയുടെ വിജയമല്ലേ എന്ന്. ഞാൻ പറഞ്ഞു, വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും അളവുകോൽ വെച്ച് ഇതളക്കാൻ ഞങ്ങളില്ല. ആണെൻ്റെ വാചകം, ഞങ്ങളില്ല. നിങ്ങൾക്ക് അങ്ങനെ അളക്കാൻ വാശിയുണ്ടെങ്കിൽ ഞങ്ങൾ പറയും, സി പി ഐ പറയും, ഇത് എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ വിജയമാണെന്ന് പറയും.
ഞാൻ കൂട്ടിച്ചേർത്തു, എൽ ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ വിജയം, എൽ ഡി എഫിൻ്റെ ഐഡിയോളജിയുടെ വിജയം, എൽ ഡി എഫിൻ്റെ ഐക്യത്തിൻ്റെ വിജയം ഞാൻ പറഞ്ഞത്. അവിടെയാണ് സി പി ഐ ഇപ്പോഴും നിൽക്കുന്നത്. വരവണ്ണം മാറാതെ, ലവലേശം തെറ്റാതെ സി പി ഐ പറയുന്നു, ഈ കത്തെഴുതിയ കാര്യമടക്കമുള്ള എല്ലാ കാര്യങ്ങളും സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും അടക്കം എൽ ഡി എഫിൻ്റെ വിജയമാണ്, രാഷ്ട്രീയ വിജയമാണ്. ആ രാഷ്ട്രീയ വിജയം എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ ആശയത്തിൻ്റെ വിജയമാണ്.
ഉപസമിതി ഉപസ
അത് അത് ഇന്ത്യയിലെമ്പാടും ഇന്ത്യയിലെമ്പാടും പി എം ശ്രീക്കെതിരെ പടവെട്ടുന്ന വമ്പിച്ച രാഷ്ട്രീയ ബോധമുള്ള അധ്യാപക പ്രസ്ഥാനത്തിൻ്റെയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയും വിജയമാണ്. അത്
ഉപസമിതിയുമായിട്ട് ബന്ധപ്പെട്ട്
ഈ
പറയുമ്പോൾ ഞാൻ എ I S എഫിനെ കാണുന്നു, എസ് എഫ് ഐയെ കാണുന്നു.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഈ ഘട്ടത്തിൽ ഗിരി പിന്നെ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും?
ഇന്നലെ ഈ ഉപസമിതിയെ പറ്റി ചോദിച്ചപ്പോൾ
ഒരു ആലോചനയില്ലാതെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഒന്നും പിന്തുണയില്ലാതെ അദ്ദേഹം പറയുമോ?
തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, എന്ത് കാരണമാണെങ്കിലും ശരി, ഈ സമയത്ത് ആര് പ്രകോപനമുണ്ടാക്കിയാലും ആ പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഖാവ് ശിവൻകുട്ടിയാണെങ്കിൽ പോലും പ്രകോപിക്കപ്പെടാൻ സി പി ഐ ഇല്ല. സി പി ഐക്ക് വലുത് എൽ ഡി എഫ് രാഷ്ട്രീയമാണ്,
ഇന്നലെ ഉപസമിതിയുമായിട്ട്
തദ്ദേശ
L D L D F വിജയമാണ്.
ചോദ്യത്തിലെ ഇന്നലെ ഉപസമിതിയെ പറ്റി ചോദിച്ചപ്പോൾ താങ്കൾ അത് വളരെ ഗൗരവത്തിൽ പറഞ്ഞില്ല, മറുപടി പറഞ്ഞില്ല, നിസ്സാരവൽക്കരിച്ചു എന്നാണ് പറയുന്നത് ഉപസമിതി.
അത് ഉപസമിതിക്ക് ഗൗരവമുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഉപസമിതി കൺവീനറായ ശിവൻകുട്ടിക്ക് ആ ബോധ്യമുണ്ടാകണം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല എന്നൊരു കാര്യം കൂടി മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പറയാനുണ്ടാകുമെന്ന് കൂടിയില്ലേ അല്ലേ?
നല്ലതാ, നല്ല കാര്യം, നല്ല കാര്യം അദ്ദേഹം പറയട്ടെ.
ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറി
ഞങ്ങൾ Communist Party of India C P I L D F രാഷ്ട്രീയത്തിൻ്റെ ഐക്യത്തിനോ വിജയത്തിനോ ഭംഗമുണ്ടാക്കുന്ന ഒന്നും പറയില്ല, ഒന്നും ചെയ്യില്ല.
പദ്ധതിയിൽ നിന്ന് പിന്മാറിയിട്ടില്ല, അത് മരവിപ്പിച്ചിട്ട് മാത്രമേ ഉള്ളൂ എന്നാണ് ഇപ്പോഴും വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട്.
അതേപ്പറ്റി സി പി ഐ എം പറയട്ടെ, ഞാൻ പറയുന്നില്ല. ശരിയപ്പോ thank you.